ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? അപ്പോൾ നമ്മളിന്ന് പോണത് പല്ല് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഉമ്മാക്ക് നല്ല 2-3 ദിവസമായി പല്ല് വേദന ഉണ്ട് പറഞ്ഞിട്ട് സൈഡിൽ ഇങ്ങനെ വീങ്ങണാണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോണ വഴിക്ക് അരി ഒന്ന് പൊടിപ്പിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തേൽപ്പിച്ചിട്ട് നമ്മൾ ആ നോബൽ ഡോക്ടറെ അവിടെ എത്തിയിട്ടോ. മുസ്ലിരങ്ങാടി തന്നെ ആയതുകൊണ്ട് എളുപ്പമാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ കൊടുത്തതാ. ഫസ്റ്റ് ടൈം ആട്ടോ അങ്ങോട്ട് വരുന്നത്, ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അവിടെ പോയി പിന്നെ ചോദിച്ചപ്പോൾ പേര് എഴുതി വെക്കണം എന്നാണ്, പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആസുട്ട നല്ല കളിയിലാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് എന്റെ മകൾ ആരോ ചെരുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെരുപ്പിട്ടുണ്ട് കളിക്കാട്ടോ അവിടെ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞങ്ങളെ പേര് വിളിച്ചു. പിന്നെ ഞങ്ങൾ ഉള്ളിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അമ്മാനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മാനെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഒന്നെങ്കിൽ പല്ല് പറിക്കണം, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യണം എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതിലെ മരുന്ന് തന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ തീരുമാനിച്ചിട്ട് എന്താ പറിക്കുകയാണോ അതോ റൂട്ട് കനാൽ ചെയ്യുകയാണോ വെച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ള മരുന്ന് തന്നുകൊണ്ട് ഇനി നമ്മൾ പോയി മരുന്ന് വാങ്ങട്ടെ. അങ്ങനെ ലൈഫ് മെഡിക്കൽസ് കേട്ടോ നമ്മൾ മരുന്ന് വാങ്ങാൻ പോയത്. അത് കഴിഞ്ഞ് അയാൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിഠായി വാങ്ങിക്കഴിഞ്ഞ് പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചു. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അരിപ്പൊടിനെ എടുക്കാൻ മറന്നിക്കണ്. അപ്പോൾ അത് എടുത്താണ് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിളിച്ചു കണ്ടായിരുന്നു ഇനി ചിക്കൻ വാങ്ങി പോയിക്കോളി പറഞ്ഞു. അങ്ങനെ അമ്മ അതാ അവിടെ ഇറങ്ങി ചിക്കൻ വാങ്ങാൻ നിൽക്കുകയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയതാ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. Tata, bye, see you.